നെപ്പോളിയൻ ഹിൽ തൻ്റെ ഇരുപത് വർഷക്കാലം സ്പെൻഡ് ചെയ്ത് നൂറുകണക്കിന് ധനാഢ്യന്മാരെ, റിച്ച് എന്ന് ലോകം വിളിക്കുന്ന മനുഷ്യന്മാരെ അപഗ്രഥിച്ച് തയ്യാറാക്കിയ ഈ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അനുഭവകഥ. അമേരിക്കയിൽ എല്ലാവരും സ്വർണം തേടി നടക്കുന്ന ആ നാളുകളിൽ ഡാർബിയും ഡാർബിയുടെ അമ്മാവനും കൂടി ഏറെ നാളത്തെ കഠിനാധ്വാനത്തിനെല്ലാം ശേഷം സ്വർണ്ണ അയിര് കണ്ടെത്തി, അല്ലെങ്കിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തി. മണ്ണിൽ നിന്നെടുക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വർണം അല്ലെങ്കിൽ സമ്പത്ത് മനുഷ്യന്റെ ചിന്തകൾക്കുണ്ടെന്ന് ആ നേരത്ത് അവർക്കറിയില്ലായിരുന്നു. സ്വർണ്ണ നിക്ഷേപം പുറത്തെടുക്കാനുള്ള യന്ത്രസാമഗ്രികൾ അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. അതിനായി അവർ നാട്ടിലെത്തി ബന്ധുക്കളിൽ നിന്നും അയൽപക്കക്കാരിൽ നിന്നും ഈ വിവരം അറിയിച്ച് പണം കടം വാങ്ങി. ശേഷം ആ യന്ത്രങ്ങളെല്ലാം വാങ്ങി. ആദ്യം പുറത്തെടുത്ത ആ അയിര്, സ്വർണ്ണ അയിര്, അത് സ്വർണ്ണമുരുക്കൽ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു. ഇതേ അളവിൽ ഒരിക്കൽ കൂടി ലഭിച്ചാൽ തങ്ങളുടെ കടമെല്ലാം തീരും. ശേഷം ലാഭത്തിന്റെ വലിയ കുത്തൊഴുക്കായിരിക്കും. ആദ്യം പുറത്തെടുത്ത അയിര് അത് സ്വർണ്ണമുരുക്കൽ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു. ഇതേ അളവിൽ ഒരിക്കൽ കൂടി ലഭിച്ചാൽ തങ്ങളുടെ കടമെല്ലാം തീരും. ശേഷം ലഭിക്കുന്ന സ്വർണമെല്ലാം അത് ലാഭമാണ്. പിന്നീടുള്ള ജീവിതം അത് ലാഭത്തിന്റെ കുത്തൊഴുക്കായിരിക്കും. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. ആ സ്വർണ്ണ നിക്ഷേപം അപ്രത്യക്ഷമായിരിക്കുന്നു. ഇവർ സങ്കടക്കടലിൽ മുങ്ങി, ഒപ്പം കടബാധ്യതകളും. അവർ യന്ത്രസാമഗ്രികളെല്ലാം നൂറ് ഡോളറിന് ഒരു ആക്രി കച്ചവടക്കാരന് വിറ്റ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആ ആക്രി കച്ചവടക്കാരൻ ചെയ്തത്, അയാൾ ആദ്യം ഒരു എഞ്ചിനീയറെ വിളിപ്പിച്ചു. ആ ഖനി പരിശോധിപ്പിച്ചു. ഇയാൾ കുഴി നിർത്തിയതിൻ്റെ മൂന്നാമത്തെ അടി വലിയ സ്വർണ്ണ നിക്ഷേപമുണ്ടായിരുന്നു. ആ ആക്രി കച്ചവടക്കാരൻ ദശലക്ഷം ഡോളറിന്റെ ഉടമയുമായി. ജീവിതത്തിൽ ഓരോ പ്രതിസന്ധിയിലും നാം ഉപേക്ഷിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ ഉപേക്ഷിക്കുന്നതിന് മുമ്പായി ഒരു വിദഗ്ധാഭിപ്രായം നാം തേടേണ്ടിയിരിക്കുന്നു. എന്നാൽ ഡാർബി ആ പരാജയം കൊണ്ട്, സ്വർണം എന്ന ആ വിഷയത്തിലെ പരാജയം കൊണ്ട് മാത്രം ദശലക്ഷം ഡോളറാണ് സമ്പാദിച്ചത്. എങ്ങനെയെന്നാൽ ഡാർബി ലൈഫ് ഇൻഷുറൻസ് മേഖലയിലേക്കാണ് കടന്നത്. താൻ സ്വർണത്തിന് മൂന്നടി മുൻപേ കുഴി നിർത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ ആളുകൾ ഇൻഷുറൻസ് എടുക്കില്ല എന്ന് പറഞ്ഞാലും താൻ നിർത്തില്ല. അത് അയാളുടെ പാഠമായിരുന്നു. ഓരോ പ്രാവശ്യവും അയാളോട് ആളുകൾ പറ്റില്ല, എനിക്ക് ഇൻഷുറൻസ് വേണ്ട എന്ന് പറയുമ്പോഴും മൂന്നടി അപ്പുറത്തെ സ്വർണം അയാൾ മനസ്സിൽ കണ്ടു. മുമ്പത്തെ പരാജയത്തിൽ നിന്ന് അയാൾ പഠിച്ച പാഠം, ചുരുക്കം ചിലർ മാത്രം ഇൻഷുറൻസിൽ നേടുന്ന ആ സ്ഥാനം ദശലക്ഷം ഡോളർ നേടുക എന്നത് അയാളിൽ എത്തിച്ചു. ജീവിതത്തിൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം പരാജയപ്പെടേണ്ടിയിരിക്കുന്നു. ആ പരാജയത്തെ ഗഹനമായി പഠിക്കേണ്ടിയിരിക്കുന്നു.
അതാണ് വിജയത്തിന്റെ താക്കോൽ. തന്റെ പരാജയത്തെ അപഗ്രഥിക്കാൻ സമയമില്ലാത്ത കുറേ മനുഷ്യർ, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം മനുഷ്യർ, അവരിന്നും ഈ ഭൂമിയിൽ ആവറേജായി ജീവിക്കുന്നു. It's me M K Jayadev.